ദാരിദ്ര്യ നിർമ്മാർജനത്തിനായി ഓരോ പൗരനും മുൻകൈയെടുക്കണമെന്ന് ഗതാഗത മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ. കൊല്ലം ആശ്രാമം മൈതാനത്ത് ദേശീയ പതാക ഉയർത്തി റിപ്പബ്ലിക് ദിന പരേഡിൽ അഭിവാദ്യം സ്വീകരിക്കുകയായിരുന്നു അദ്ദേഹം. ദരിദ്രരും ഭൂരഹിതരുമില്ലാത്ത രാജ്യസൃഷ്ടിയാണ് ലക്ഷ്യമാക്കേണ്ടതെന്നും മന്ത്രി പറഞ്ഞു.
Parade! National salute! Present!
ദരിദ്രരും ഭൂരഹിതരുമില്ലാത്ത രാജ്യസൃഷ്ടിയാണ് ലക്ഷ്യമാക്കേണ്ടത്. ഐക്യം നിലനിർത്തുന്നതിൽ വിജയിച്ച രാജ്യമാണ് നമ്മുടേത്. വൈവിധ്യം നിലനിൽക്കുമ്പോൾ തന്നെ മതേതരത്വവും കാത്തുസൂക്ഷിക്കാൻ കഴിയുന്നു. ഭരണഘടനയുടെ കരുത്തിലാണ് ഉന്നത ജനാധിപത്യ മൂല്യങ്ങൾ സംരക്ഷിക്കാൻ സാധിക്കുന്നത്. ജാതി ചിന്തകൾക്ക് കീഴ്പ്പെടാൻ അനുവദിക്കാതെ സ്ത്രീകൾ ഉൾപ്പെടെ പിന്നോക്ക വിഭാഗങ്ങളെ മുൻനിരയിലേക്ക് കൊണ്ടുവരാൻ ആത്മാർത്ഥമായി പരിശ്രമിക്കണമെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു.
തന്നെ തീരുമാനമെടുത്ത് പ്രതിജ്ഞ ചെയ്തുകൊണ്ട് എതിർത്ത് തോൽപ്പിക്കാൻ നമുക്ക് കഴിയണം. ഈ അവസരത്തിൽ നമ്മൾ ഏറ്റവും അധികം ഓർക്കേണ്ടത് നമുക്ക് സ്വാതന്ത്ര്യം വാങ്ങിത്തന്ന മഹാന്മാരായ ത്യാഗികളായ സ്വാതന്ത്ര്യ സമര സേനാനികളെ. അവർ നേടിത്തന്ന സ്വാതന്ത്ര്യത്തിൻ്റെ സുഖമാണ്, അതിൻ്റെ ശീതള ഛായയിലാണ് നമ്മളിന്ന് ജീവിക്കുന്നത്. എത്രത്തോളം ത്യാഗങ്ങൾ, ജീവനും കുടുംബവും സ്വത്തുമൊക്കെ ത്യാഗം ചെയ്ത് നമുക്ക് വേണ്ടി പോരാടി ഇന്ന് നമുക്ക് നേടിത്തന്ന, അവർ നേടിത്തന്ന ആ സ്വാതന്ത്ര്യം, ആ സ്വാതന്ത്ര്യത്തെ അവർ കണ്ട സ്വപ്നം പോലെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണം. നമ്മൾ സ്നേഹത്തോടെ ജീവിക്കണം. ജാതിയും മതത്തിനും മറ്റ് ചിന്തകൾക്കും ധനികനും ദരിദ്രനും എന്ന വ്യത്യാസത്തിനപ്പുറം നമ്മൾ സഹോദരങ്ങളായി ഭാരതത്തിൻ്റെ മണ്ണിൽ ജനിച്ച നമ്മൾ ഓരോരുത്തരും സഹോദരന്മാരാണ്, സുഹൃത്തുക്കളാണ്, സഹോദരിമാരാണ് എന്ന നിലയിൽ പ്രവർത്തിക്കാൻ നമുക്ക് കഴിയണം. സ്ത്രീകളെ സമൂഹത്തിൻ്റെ മുൻനിരയിൽ കൊണ്ടുവരുന്നതിൽ, ജനാധിപത്യ സംവിധാനത്തിൽ സ്ത്രീകളെ സമൂഹത്തിൻ്റെ മുൻനിരയിൽ കൊണ്ടുവരുന്നതിൽ അടക്കം ഒരുപാട്
പോലീസ്, എക്സൈസ്, അഗ്നിസുരക്ഷ, വനം തുടങ്ങി വിവിധ സേനാ വിഭാഗങ്ങൾ, സ്കൂളുകളുടെ ബാൻഡ് ട്രൂപ്പുകൾ, SPC, NCC, red cross തുടങ്ങിയവ പരേഡിൽ അണിനിരന്നു. ദേശഭക്തി ഗാനാലാപനവും ഡിസ്പ്ലേയും അനുബന്ധമായി നടന്നു.
അഭിവാദ്യം ചെയ്യുവാൻ കടന്നു വരുന്നു ചടയമംഗലം police station sub inspector Shrimati Priya നയിക്കുന്ന വുമൺ പോലീസ് പ്ലട്ടൂൺ.
അഭിവാദ്യം ചെയ്യുവാൻ കടന്നു വരുന്നു എക്സൈസ് ഇൻസ്പെക്ടർ ശ്രീ വിഷ്ണു ബി നയിക്കുന്ന excise guard platoon. Sir Shri Sivakumar നയിക്കുന്ന fire and rescue platoon.
M Naushad MLA, mayor Prasanna Ernest, ജില്ലാ collector N Devidas, city police commissioner Vivek Kumar, rural SP Sabu Mathew, sub collector Mukund Thakur, ADM R Beena Rani, deputy mayor Kollam Madhu, deputy collector F Roy Kumar, ജനപ്രതിനിധികൾ, ഗാന്ധിയന്മാർ, സ്വാതന്ത്ര്യ സമര സേനാനികൾ, രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക പ്രവർത്തകർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Kollam.